പൊന്നാര മക്കളെ, അടിച്ചാ പോരെ പൊളിക്കും വേണം. ഇന്ന് നമ്മൾ നിങ്ങളെ മുന്നിൽ വന്നിരിക്കുന്നത് ഒരു പൊളിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ്. സ്റ്റേജും കാര്യങ്ങളും ഒന്നും ഇടാണ്ട് നമ്മൾ റൂം ഇവിടെ പൊളിക്കുകയാണ്. കണ്ടോ, നമ്മളൊരു റൂം പൊളിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ നിങ്ങൾക്ക് വിട്ടു തരുന്നത്. അതും വെറും റൂമല്ല, അടിയിൽ തേപ്പും കാര്യങ്ങളും ടൈലും കംപ്ലീറ്റ് പണി കഴിഞ്ഞ് വൃത്തിയായ റൂം. അവിടെ നമ്മൾ ഒരു സ്റ്റേജും ഇടാണ്ട് അടിയിലൊരു സാധനം ചാക്കോ ഇങ്ങനത്തെ ചേരിയോ ഇങ്ങനത്തെ ഒരു സാധനം ഇടാണ്ട് സെയ്യച്ചുള്ള പൊളിയാ. സെയ്യ് നമ്മൾ വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ ജീവിതത്തിൽ നമുക്കൊരു വിശ്വാസം വേണം ആദ്യം. എന്ത് വിശ്വാസം? അതൊന്നും സംഭവിക്കൂല, അത് നടക്കും. ആ ഒരു വിശ്വാസമാണ് നമുക്ക് വേണ്ടി. ഇന്നാലും ഒരു കുഴപ്പമില്ല, നമുക്ക് എന്ത് ചെയ്യാം, സുഖസുന്ദരമായിട്ട് പൊളിച്ച് ഒന്നും സംഭവിക്കാണ്ട് നമ്മൾ പൊളിച്ച് തള്ളിയിടാം. ഓക്കെ, അതാണ് ഇന്നത്തെ പണി. സാധാരണ നമ്മളെല്ലാ സ്ഥലത്തും സ്റ്റേജിക്ക് ബദൽ കോണി ചാരിച്ച് പൊളിക്കുകയാണ് ചെയ്യൽ. കോണി ചാരി വെച്ച് സ്പാൻ പൊളിക്കുന്ന സമയത്ത് ഒരു സൈഡ് തിക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മെല്ലെ താഴോട്ടേക്ക് ചുമൻ്റെ മുകളിലൂടെ ഇറങ്ങി വീണോളൂ, ഒന്നും സംഭവിക്കില്ല. പക്ഷേ ഇവിടെ നമുക്കത് അങ്ങനെ പൊളിക്കാൻ കഴിയൂല. പിന്നെ നമ്മളിതിൻ്റെ ഉള്ളിൽ കുതിര കാര്യങ്ങളോ സ്റ്റേജ് കൊണ്ടുവന്നിട്ടുണ്ട്, സ്റ്റേജ് ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ടൈല് പൊട്ടേ കാര്യങ്ങളോ, ഇനി അതുമല്ല നമ്മൾ സ്റ്റേജിൻ്റെ മുകളിൽ നിന്ന് പൊളിക്കുന്ന സമയത്ത് നമുക്ക് കൂടുതൽ ആത്മവിശ്വാസം കൂടും, ഒന്നും സംഭവിക്കൂല, സ്റ്റേജിൻ്റെ മുകളിൽ കയറി നിൽക്കാനുള്ള ഒരു ആത്മവിശ്വാസം കൂടും. അങ്ങനെ കൂടുതൽ ആത്മവിശ്വാസം നമുക്ക് കൂടാൻ പാടില്ല. നമ്മളെ മനസ്സിൽ ഒരു പേടി വേണം. അടിയിൽ ടൈൽസ് ഉണ്ട്, അതേപോലെ തേപ്പും കാര്യങ്ങളും കഴിഞ്ഞതാണ്. ആ ഒരു ബോധം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ആ ഒരു ബോധം ഉണ്ടായിരുന്നെങ്കിൽ എന്ത് വേണം, നമ്മൾ ഫ്രീ ആയിരിക്കണം. അപ്പോഴേ നമുക്ക് ബോധം ഉണ്ടാവുള്ളൂ, അല്ലാഞ്ഞാൽ നമുക്ക് ബോധം ഉണ്ടാവില്ല. ഇത് കംപ്ലീറ്റ് സ്റ്റേജൊക്കെ ഇട്ട് അടിയിൽ നമ്മൾ ചാക്കൊക്കെ വിരിച്ച്, അതല്ലെങ്കിൽ പിന്നെ കുറേ ചേരി കൊണ്ടുവന്ന് ചേരിയൊക്കെ വിരിച്ച്, അങ്ങനെയൊക്കെ ആകുമ്പോൾ സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പിന്നെ നമുക്ക് സൈ വെച്ചിട്ട് കാര്യമില്ല ആ സന്ദർഭത്തിൽ. അപ്പോൾ പരുക്കുകൾ കൂടും. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കില്ല, നമ്മൾ നോർമലായിരിക്കും എല്ലാ സംഗതിയും ചെയ്തതിനുള്ള കാഴ്ചപ്പാട് നമുക്കുണ്ടാവും. അല്ലാഞ്ഞാലുണ്ടല്ലോ നമുക്ക് എന്തായിരിക്കും അറിയാം, നമ്മൾ ശ്രദ്ധ ഉണ്ടാവും. അപ്പോൾ നമ്മളിത് ആദ്യം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഒരു സ്പാന് അങ്ങോട്ട് ഊരാണ് വേണ്ടത്. എല്ലാ സമയത്തും നമ്മൾ സ്പാനുകൾ മൊത്തം നെറ്റ് ലൂസാക്കി കഴിഞ്ഞ് ഒരു സൈഡ് തിക്ക ചെയ്യാം. ഇവിടെ നമ്മൾ ചെയ്യുന്നത് അങ്ങനെയല്ല, ഓരോ സ്പാനുകൾ ഊരിയെടുക്കുകയാണ്. മൊത്തത്തിൽ ഊരാൻ പാടില്ല. ഓരോ സ്പാൻ്റെ നെട്ടും ഊരിങ്ങാട്ടി ഓരോ ലൈനിലെ ഷീറ്റും കൈകൊണ്ട് ഇങ്ങോട്ട് എടുത്തിട്ട് എന്താവും അടുത്ത സ്പാൻ നമ്മൾ ഊരാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പണി കിട്ടും. ഓക്കെ, 100% ഉറപ്പാണ്. കാരണം ഒരു ലൈനിൽ ഷീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 5ഓ 6ഓ ഷീറ്റ് നമ്മൾ ലൈനിൽ നിരത്തിന്. അപ്പോൾ നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടത്, ആദ്യം ഒരൊറ്റ സ്പാനേ നമ്മൾ ഊരാൻ പാടുള്ളൂ.
എല്ലാ സ്പാൻ്റെ നെട്ടും നമ്മൾ ലൂസാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് മൊത്തത്തിൽ സ്ലാബിൻ്റെ മുകളിൽ ഷീറ്റ് പിടുത്തം വിടും. അങ്ങനെ ഷീറ്റിനെ നമ്മൾ പിടുത്തം പിടിപ്പിക്കരുത്. കാരണം ഇപ്പോൾ ഇവിടെ നമ്മൾ ഒരു സ്പാൻ ഊരി കഴിഞ്ഞ് ആ ഒരു ലൈൻ ഷീറ്റ് എടുത്ത് ഇനി ഇവിടുത്തെ ഈ സ്പാൻ ലൂസാക്കി കഴിഞ്ഞാൽ ഈ ഷീറ്റ് ഓട്ടോമാറ്റിക് കണ്ടോ ലൂസായി വരുന്നത് കണ്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ആ ഓരോ ഷീറ്റും നമ്മൾ എടുക്കണം. ആ ഓരോ ഷീറ്റും നമ്മൾ എടുക്കുന്ന സമയത്തെ നമ്മളെ തലയിലും വെക്കൂല, സാധനം നിലത്തുമൊന്നും വെക്കൂല. അപ്പോൾ ഒരു കോണി കിട്ടണം. നമ്മളിവിടെ ലേസർ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം? ഒരു കോണി മെല്ലെ വെച്ച് കോണി വെക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ടൈലിട്ട ഏരിയ അതിനൊരു കോണി നീങ്ങിപ്പോവും, നമ്മളത് ശ്രദ്ധിക്കണം. ഓക്കെ, അതേപോലെ തന്നെ ഈ ഷീറ്റ് എടുക്കുമ്പോൾ മെല്ലെ ഇളക്കിയെടുക്കാവൂ, അല്ലെങ്കിൽ ആണ്ടോ ആ ലൈനുള്ള ഷീറ്റ് മുഴുവൻ ഇളകുണ്ട്. അപ്പോൾ നമ്മളൊരു ശ്രദ്ധ എപ്പോഴും വേണം, ഈ ഒരു ഷീറ്റ് വലിക്കുന്ന സമയത്ത് മറ്റേ ഷീറ്റ് ലൂസാവുന്നില്ലേ. ഓക്കെ, അങ്ങനെ ഓരോന്നും ഓരോന്നും അടത്തിയേ നമ്മൾ എടുക്കാവൂ. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള സ്പാൻ നമ്മൾ പൊളിച്ചില്ല. ഈ ഒരു ഷീറ്റ് കൂടി എടുത്തു കഴിഞ്ഞിട്ട് അടുത്ത സ്പാൻ നമ്മൾ എന്താണ് ലൂസാക്കുന്നത്. ഇങ്ങനെ ഓരോ എത്ര സ്പാൻ റൂമിലിട്ടണോ ആ സ്പാന് മുഴുവൻ ഓരോരോന്നായിട്ട് നമുക്ക് ഊരാൻ കഴിയുള്ളൂ. ഇതും അതേമാതിരി തന്നെയാണ് കണ്ടോ. ഇത് മൂലയിലെ സ്പാനാണ്. ഈ മൂലയിലെ സ്പാനെ സംബന്ധിച്ച് ഇതിലുള്ള ഷീറ്റ് എടുക്കാൻ ലേസർ റിസ്ക്കാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഈ സ്പാന് ഫുള്ള് നമ്മൾ ലൂസാക്കാം, പേടിക്കണ്ട, സ്പാൻ വെക്കൂല. കാരണം 3 ഇഞ്ച് ഷീറ്റ് സ്പാനിൻ്റെ മുകളിൽ കയറി കിടക്കുന്നുണ്ട്. ഈ മൂലയിലുള്ള സ്പാനാകുമ്പോഴുള്ള പ്രശ്നം എന്താ, ബാക്കിയുള്ള സ്പാനുകളാവുമ്പോൾ ഓരോ ഇഞ്ച് ഇല്ലെങ്കിൽ 1.5 ഇഞ്ചേ കയറി കിടക്കുള്ളൂ. ഇതാവുമ്പോൾ 3 ഇഞ്ച് സ്പാനിൻ്റെ മുകളിലുണ്ടാകുക. അപ്പം ഫുള്ള് നെറ്റ് ലൂസാക്കിയാൽ നമുക്ക് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ അതാണ് ഇതിൻ്റെ പരിപാടികൾ. അപ്പോൾ നമ്മൾ ഇമ്മാതിരി ഓരോ പണികൾ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ബോധം ഉണ്ടായാലും ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ നമ്മളിത് ഏകദേശം ഫുള്ള് പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുള്ള് സ്പാനും കാര്യങ്ങളും നമ്മൾ ഇറക്കി. ഇനി സൈഡിലൂടെയുള്ള ഓരോ പലകൾ, ഈ ഓരോ പലകയും കാര്യങ്ങളും നമ്മൾ എടുത്തു കഴിഞ്ഞാണ്ടല്ലോ അൽഹംദുലില്ലാ നമുക്കൊന്നും സംഭവിക്കാണ്ട് നമുക്ക് പൊളിച്ച് കഴിഞ്ഞ്. ഇവിടെ സംബന്ധിച്ച് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണ്. കാരണം ഇത്രയ്ക്കും പൈസയും കാര്യങ്ങളും മുടക്കി അടുപ്പും കാര്യങ്ങളും പുകയില്ലാത്ത അടുപ്പും കാര്യങ്ങളും കംപ്ലീറ്റ് ടൈൽസും റാക്കിന് മുകളിൽ ടൈൽസും വാൾ ടൈൽസും ഫുള്ള് തേപ്പും കാര്യങ്ങളും ഫുള്ള് കഴിഞ്ഞതാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മളിവിടെ കണ്ടത് ഇവിടെ ചിമ്മിണിയാണ് വരുന്നത്. ഈ ചിമ്മിണിക്ക് നമ്മൾ ബോർഡിന് കമ്പിയാണ് ഇട്ടത്. പക്ഷേ ഇവിടെ ഒഴിവില്ല. അപ്പോൾ എല്ലാവർക്കും സംശയമാണ്, ഒഴിവില്ലാണ്ട് എന്തിനാണ് ബോർഡിന് കമ്പി ഇട്ടതെന്ന്. അവിടെ നമ്മൾ എന്ത് ചെയ്യും അറിയോ? അവിടെ ഒരു എയറോൾസ് ഇങ്ങോട്ട് എടുത്ത് ഉണ്ടാക്കിയാളും. അവിടെ രണ്ട് ഭാഗത്തും കല്ല് കുത്തി ഇങ്ങോട്ട് എയറോൾസ് ഉണ്ടെങ്കിൽ ബോർഡ് നമ്മൾ താഴത്ത് വരെ അടിച്ചാളും. ആ ബോർഡ് താഴത്ത് വരെ അടിക്കുമ്പോൾ എന്തായി, ഒരു പേടിയും പേടിക്കണ്ട, പുക മുഴുവൻ അതിനുള്ളിലൂടെ പോയിക്കോളും. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാ റൂമും നമ്മൾ പൊളിച്ച് കഴിഞ്ഞ് എന്തോ ഒരു കണ്ടീഷൻ, ഐഷ് വല്ലാത്ത ജാതി അലുവ മുറിച്ച മതി. പണിയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വേണം, അപ്പോഴേ നമ്മൾ മനസ്സിൽ തൃപ്തി ഉണ്ടാവുള്ളൂ. എല്ലാ ഭാഗവും നമ്മൾ പൊളിച്ച് കഴിഞ്ഞ് ഇവിടെ സിങ്കിനുള്ള ചെറിയ റാക്കുണ്ട്, ആ റാക്കൊക്കെ നമ്മൾ കൂട്ടത്തിൽ തന്നെ അന്ന് അടിച്ചത് ഇനി. അതുകൊണ്ട് ഇപ്പം നമ്മൾ ഇനി ബോർഡ് അടിക്കാനുള്ള ഒരു ചെറിയ പണിയുണ്ട്, ആ ഒരു പണിയേ ഉള്ളൂ. ബാക്കിയുള്ള കംപ്ലീറ്റ് പണിയും തീർന്ന്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ നമ്മൾ ഈ ബോർഡ് കൂടിയും പണി കഴിഞ്ഞ് നമ്മൾ മൊത്തം സാധനം കൊണ്ടാവുമായിരുന്നു. പക്ഷെ ഇത് ഒറ്റയടിക്ക് കൊണ്ടാകില്ല. അപ്പോൾ ഈ ചെറിയൊരു ബോർഡ് കൂടി നമ്മളിവിടെ അടിക്കാനുള്ളത് കൊണ്ട് അതിനുള്ളൊരു സാധനം കുറഞ്ഞ സാധനം നമ്മളിവിടെ വെക്കണം. ഓക്കെ, ഇത് കുഴപ്പമില്ല. നമ്മൾ അതൊക്കെ ചെറിയ ചെറിയ പണികളാകുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ പണീൻ്റെ ഗ്യാപ്പിന് വന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ പണിക്കാർക്ക് അവിടെയും ഇവിടെയൊക്കെ പണികൾ കൊടുക്കുകയും ചെയ്യാം. നമ്മളൊരു കൺട്രോളിൽ അങ്ങനെ പോകും പണി. ഓക്കെ, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പുതിയ വിശേഷങ്ങൾ. നോക്കിയാൽ അങ്ങനെ കംപ്ലീറ്റ് ഈ ഒരു കണ്ടോ, കംപ്ലീറ്റ് ഈ കടപ്പയും കാര്യങ്ങളും ഫുള്ള് വിരിച്ച് കഴിഞ്ഞതാണ്. ഇതൊക്കെ ബോർഡാണ്. ഇതിൻ്റെ മുകളിലൊക്കെ ഒന്ന് വീണ് കഴിഞ്ഞാണ്ടല്ലോ പുരക്കാരോട് നമ്മൾ സമാധാനം പറഞ്ഞാൽ മതിയാവില്ല. അതൊക്കെ കണ്ടോ ഷോക്കേസൊക്കെ, അതൊക്കെ ബോർഡിൻ്റെ ഷോക്കേസൊക്കെ വീണപ്പം പൊട്ടി പോകും. ഇതാണ് അതിൻ്റെ കഥകൾ. കണ്ടോ, അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഊരിയെടുക്കുമ്പോൾ തന്നെ നടക്കുള്ളൂ. മൊത്തത്തിൽ ഊരുമ്പോൾ എന്തായാലും കിട്ടൂല നമുക്ക്. ഓരോരോ സ്പാന് ഊരിൻ്റെ ഓരോരോ ഷീറ്റിനെ എടുക്കുക. അതും തലേ വീണൊന്ന് നല്ലോണം ശ്രദ്ധിക്കണം. ഓക്കെ, പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ വേറൊരു സ്റ്റെപ്പ് കൂടിയും വാർത്തീനി. ഈ രണ്ട് പണിയും ഒരു ദിവസമായി നമ്മൾ ചെയ്തത്. നമ്മളിതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിനി, ഒരു സ്റ്റെപ്പ്, ഏത് സ്റ്റെപ്പ്? ചെയിൻ സ്റ്റെപ്പല്ല, റാമ്പ് സ്റ്റെപ്പ്. ഈ റാമ്പ് സ്റ്റെപ്പിൻ്റെ പ്രശ്നം എന്താ പറയുക, ഇതിൻ്റെ മെയിൻ പിടുത്തം എന്താ വെച്ചാൽ അടി മുകളിൽ മാത്രമല്ല, അതിൻ്റെ ഇടയിൽ നമ്മൾ ഫുള്ള് കമ്പി ഇതിനെ അടിച്ച് കയറ്റിന്, ഇതിൻ്റെ സെൻട്രലെ കമ്പി അടിച്ച് കയറ്റിന്. അല്ലെങ്കിൽ എന്താ ഇത്രയോൾക്ക് ലെങ്ത്ത് ഉള്ളത് കൊണ്ട് എന്താ പറയുക, ഇത് നമ്മൾ പൊളിക്കുന്ന സമയത്തോ അല്ലെ പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ നടുവിലൊരു തൂക്കം വരും, ഒരു പൊട്ട് വരും. ആ പൊട്ട് വരാണ്ടൊക്കെ നമ്മൾ പൊളിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമ്മൾ കുറേ ഒന്ന് ശ്രദ്ധിച്ച് പൊളിക്കണം. അല്ല എല്ലായിടത്തും പൊളിക്കണമായി മുട്ടായിട്ട് തട്ടിങ്ങാണ്ട് കൊത്തി തള്ളിയിട്ടുണ്ടല്ലോ, അത് നമ്മൾ ആകെ ഒരു പണി കിട്ടും. അപ്പോൾ ചെറിയ ജെർക്കിങ്, ആ ജെർക്കിങ് ഇതിന് വരാൻ പാടില്ല. കാരണം ഇപ്പോൾ 13 ദിവസമായിട്ട് 12-ാമത്തെ ദിവസമാണ്. ആ 12-ാം ദിവസമെന്ന് പറഞ്ഞിട്ടല്ല അതൊക്കെ മര്യാദ ഉറച്ച് സെറ്റായി വരും. ഇത്രയൊക്കെ ലെങ്ത് ഉള്ളത് കൊണ്ട്, കാരണം ഒരുപാട് കോൺക്രീറ്റിൻ്റെ കനം ഇതിനുള്ളിൽ ഇവിടെ കിടക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ പ്രശ്നമില്ല ഇനി. ഓക്കെ, thank you. വീണ്ടും അടുത്ത പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. Okay, bye bye.